നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ ഇങ്ങനെ ഇലക്ഷൻ കൊഴുത്തുകൊണ്ടിരിക്കുക. ഇവിടെ ഇപ്പം ഇന്ന് പിണറായി മുഖ്യമന്ത്രി പിണറായി വിജയൻ, അതേപോലെ തന്നെ വയനാടിന്റെ എം പി പ്രിയങ്ക ഗാന്ധി അടക്കമുള്ള ആളുകൾ വരുന്നു. വലിയ വലിയ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നു, വികസനത്തെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. എസ് ഡി പി ഐയുടെ സംസ്ഥാന നേതൃത്വം എന്നുള്ള നിലക്ക് എങ്ങനെയാണ് ഇതിന്റെ അവരുടെ അവകാശവാദങ്ങളെ കാണുന്നത്?
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സന്ദർഭത്തിൽ അപ്പോൾ മന്ത്രിമാരും അതുപോലെ തന്നെ എം പിമാരടക്കം ഇവർ വരും. അവർ വരുന്ന സമയത്ത് അവർക്ക് പ്രൊട്ടക്ഷന് വേണ്ടി പോലീസ് സംവിധാനങ്ങളുണ്ടാവും, അനുബന്ധ സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ടാവും. പക്ഷേ നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂർ വഴിക്കടവ് മുതൽ നിലമ്പൂർ ഇവിടെ വടപ്പുറം വരെയുള്ള പ്രദേശങ്ങളിലേക്ക് ഒരു സാധാരണക്കാരായ യാത്രക്കാരനെത്താൻ ഈ ട്രാഫിക്കിനെ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല. വർഷങ്ങളായി ഇവിടെ തുടരുന്നൊരു വിഷയമാണത്. ഈ ട്രാഫിക് വിഷയം ഏതാണ്ട് മുപ്പത് വർഷത്തിലേറെ ഒരു ബൈപ്പാസുമായിട്ട് ബന്ധപ്പെട്ട വിഷയം നിരന്തരം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ ഈ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിട്ടുള്ള ഒരു ജനപ്രതിനിധി, അത് എം എൽ എ ആയിക്കോട്ടെ, അതുപോലെ മറ്റ് മന്ത്രിമാരടക്കം ഈ മണ്ഡലത്തിൽ ഉണ്ടായിരുന്നു. പക്ഷേ അവർക്കും അത് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഒരു ഏറ്റവും വലിയ വിരോധാഭാസമായിട്ടുള്ളത്. കാരണം അധികാരം കയ്യിലുണ്ടായിട്ട് അത് പൂർത്തിയാക്കാൻ കഴിയാഞ്ഞാൽ പിന്നെ ഇനി എന്താണ് അവർക്ക് ചെയ്യാൻ കഴിയുക? ഇതുവരെ ഒരു ഇത്രയും വർഷമായിട്ട് ഇനിയിപ്പോൾ നാളെ മറ്റന്നാളോ ഞങ്ങൾ അത് പാസ്സാക്കും ഇത് പാസ്സാക്കും എന്ന് പറയുന്നതിലെ യുക്തി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് ജനങ്ങളെ കൈ കൈ കണ്ണിൽ പൊടിയിടാനുള്ള മറ്റൊരു അവസരം മാത്രമായിട്ടാണ് നമ്മളതിനെ എസ് ടി പി I കാണുന്നത്. കാരണം വികസനം തീരുമാനിക്കപ്പെടേണ്ടത് കൃത്യമായിട്ട് വർഷങ്ങളായി അധികാരമുള്ള ആളുകൾ അത് പൂർത്തീകരിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ പിന്നെ ഒരു സുപ്രഭാതത്തിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സന്ദർഭത്തിൽ ഞങ്ങളത് ചെയ്തുതരാം, അത് പൂർത്തീകരിക്കാന്നൊക്കെ പറയുമ്പോൾ അത് ജനങ്ങൾ മനസ്സിലാക്കുമല്ലോ.
ഇരട്ടത്താപ്പാണ്.
ആ അതെ അതെ, ഇരട്ടത്താപ്പാണ്. ഒരു വികസനം ഇതുവരെ മണ്ഡലത്തിൽ പൂർത്തിയായിട്ടില്ല. ബൈപ്പാസ് ഏതാണ്ട് രണ്ട് ഒരു മുപ്പത് വർഷം ആയി. ഓരോ മന്ത്രിസഭ നിയമ ഇത് ബജറ്റ് പാസ്സാക്കുന്ന സമയത്തൊക്കെ ഏതാണ്ട് തോമസ് ഐസക്ക് ധനമന്ത്രിയായിരിക്കുന്ന സമയത്ത് അൻവർ വലിയൊരു ഫ്ലക്സ് വെച്ചു, നൂറ് കോടി ബൈപ്പാസിനും വേണ്ടി. ആ ബൈപ്പാസിൽ ആ ഫ്ലക്സിൽ മാത്രം ഒതുങ്ങുന്നൊരു സമീപനമായി പോറി. അതുപോലെ തന്നെ ഇപ്പോൾ ഇരുന്നൂറ്റിയെട്ട് കോടിയോ അത്ര ഏതാണ്ട് കോടികൾ വരുന്ന ബജറ്റ് പാസ്സാക്കിയിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ പ്രഖ്യാപനം മാത്രമാണ്. അത് യാഥാർത്ഥ്യമാക്കാനുള്ളൊരു നടപടി സ്വീകരിക്കാത്തതുകൊണ്ടാണ് ഇന്ന് നിലമ്പൂരിൻ്റെ പ്രദേശത്തുള്ള ഓരോ യാത്രക്കാരനും ഈ നിലമ്പൂരിൽ ഈ ഗതാഗത കുരുക്കിൽ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. ഒരു പ്രദേശത്തേക്ക് ഒരു അടിയന്തരമായിട്ട് പോകേണ്ട സാഹചര്യം വരുമ്പോൾ അവർ പ്രതിസന്ധിയിലാവുകയാണ്, യാത്രാ ബുദ്ധിമുട്ട്. കാരണം മെഡിക്കൽ കോളേജിലൊക്കെ ഒരു അത്യാവശ്യ കേസൊക്കെ പോകുന്ന സമയത്ത് ഈ ട്രാഫിക് ബ്ലോക്കിനെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകാ ജീവൻ രക്ഷിക്കുന്ന സന്ദർഭ സമയത്തിന് അവർക്ക് കൃത്യമായിട്ട് എത്താൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാവും. എന്ത് എന്ത് സൊല്യൂഷനാണ് അവർക്ക് പറയാൻ പറ്റുന്നത്? ഇതിനൊന്നും ചർച്ചയാവുന്നില്ല. ഈ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്തൊന്നും വികസനങ്ങൾ അവർ ചർച്ച ചെയ്യാക്കാൻ മടിക്കുകയാണ്. അതിന് കാരണം ജനങ്ങളുടെ വികാരത്തെ ഭയന്നിട്ടാണ് അവർ ചർച്ചയാക്കാത്തത്. മറ്റ് വർഗീയ വിഷയങ്ങളൊക്കെ അവർ ഉന്നയിക്കുന്നുണ്ട്. ഇടതുപക്ഷവും വലതുപക്ഷവും അതുപോലെ തന്നെ ബി ജെ പി അടക്കമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ വർഗീയ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി വോട്ട് ചോദിക്കുന്നൊരു സമീപനമാണ്. പക്ഷേ ഈ നിലമ്പൂരിൻ്റെ പശ്ചാത്തലത്തിൽ ഈ നിലമ്പൂരിൽ നടത്തിയിട്ടുള്ള വികസനങ്ങളെക്കുറിച്ച് കൃത്യമായിട്ടുള്ളൊരു ചർച്ച അത് രൂപപ്പെട്ടു വരേണ്ടതുണ്ട്. വികസനത്തിൻ്റെ കാര്യം അവിടെ നിൽക്കട്ടെ. ഇപ്പോൾ വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി പത്തൊമ്പതിൽ കവളപ്പാറ ദുരന്തം നടന്നു. ആ ഇപ്പോൾ മഴ കനത്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ആളുകളൊക്കെ ഭീതിയിലാണ്. കാരണം മാറി താമസിക്കാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. കവളപ്പാറ രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന ആളുകൾക്ക് പുനരധിവാസം ഇന്നും സാധ്യമാക്കിയിട്ടില്ല. ഈ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചാണല്ലോ ഒരു എം പി ഇല്ലേ, പ്രിയങ്ക ഗാന്ധിക്ക് ഒരു ഇടപെടൽ നടത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല അവർക്ക്. അതുപോലെ തന്നെ ഏറ്റവും വലിയ ദുരന്തം ഏതാണ്ട് നാനൂറിലേറെ ആളുകൾ മരണപ്പെട്ട ചൂരൽമല മുണ്ടക്കൈ ദുരന്തം, ആ പ്രദേശത്തും ഇന്നും പുനരധിവാസം യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞിട്ടില്ല.
ചൂരൽമല
ഈ എം പിയുടെ ഫണ്ടൊക്കെ ഉപയോഗിച്ച് അത് സാധ്യമാക്കാൻ കഴിയും. പക്ഷേ എന്തുകൊണ്ട് അവർ ഇടപെടൽ നടത്തുന്നില്ല? അത് ജനങ്ങൾ മനസ്സിലാക്കണം. ഒരു ദുരന്തം നടക്കുന്ന സമയത്ത് അവിടെ താൽക്കാലികമായിട്ടുള്ള ആശ്വാസം കൊടുത്ത് അവരെ അത് അതിൽ മാത്രം നിൽക്കുന്ന ഒരു സമീപനമാണ് ഇപ്പോൾ സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
എഴുന്നൂറ്റി നാൽപ്പത് കോടി.
ചൂരൽമല മുണ്ടക്ക മുണ്ടക്കൈ ദുരന്തം, അവിടെ ജന ഈ ദുരന്തം സംഭവിച്ച സമയത്ത് ഏതാണ്ട് എഴു എഴുന്നൂറ് കോടിയിലേറെ പിരി പിരിവ് നടത്തിയിട്ടുണ്ട് സർക്കാർ. പിരിവ് ഇത്തരത്തിൽ പിരിവ് നടത്തി അതൊരു കുടുംബത്തിന് ഒരു അമ്പത് ലക്ഷം, ശരാശരി ഒരു അമ്പത് ലക്ഷം വെച്ച് കൊടുത്താൽ തന്നെ ആ കുടുംബങ്ങൾക്ക് മൊത്തം എല്ലാ സംവിധാനമുള്ള ഒരു വീടും അനുബന്ധ സൗകര്യങ്ങളൊക്കെ ഒരുക്കാൻ കഴിയും. പക്ഷേ ഇന്നും അവിടെ ഏതാണ്ട് നിരവധി കുടുംബങ്ങൾ പുനരധിവാസം സാധ്യമാകാതെ, വീട് പണി പൂർത്തിയാകാതെ അനിശ്ചിതാവസ്ഥയിൽ നിൽക്കുകയാണ്. മഴക്കാലം വരുന്നത്, ഞങ്ങൾ എങ്ങോട്ടാണ് മാറി താമസിക്കേണ്ടത് എന്നുള്ളൊരു ചോദ്യം അവർക്ക് മുന്നിലുണ്ട്. സർക്കാർ അവർക്ക് താൽക്കാലിക വാടക കെട്ടിടം കൊടുത്തിട്ടുണ്ട്. ഒരു ദിവസം ഒരു കുടുംബത്തിന് മുന്നൂറ് രൂപ വെച്ചിട്ട് ആശ്വാസധനം കൊടുത്തിരുന്നു. പക്ഷേ അതൊക്കെ നിർത്തലാക്കി. അവർക്ക് ഇന്ന് വീടില്ല, അനുബന്ധ സൗകര്യങ്ങളില്ല, നാളത്തെ ഒരു ഭാവിയെക്കുറിച്ച് ആശങ്കപ്പെട്ട് ജീവിക്കുന്നൊരു പശ്ചാത്തലത്തിലാണ് അവർ ഇന്ന് നിൽക്കുന്നത്. എന്താണ് ജനങ്ങളിത് ചോദ്യം ചെയ്യേണ്ടത്? ജനങ്ങൾ ചോദ്യം ചെയ്യുക. കാരണം ഇതുപോലുള്ള പ്രദേശങ്ങളിൽ, പ്രത്യേകിച്ചും ഈ മഴ ശക്താവുന്ന സാഹചര്യത്തിൽ ഏത് പ്രദേശങ്ങളിലും ഇത്തരം ദുരന്ത സാധ്യത കടന്നു വരാം, ആരും ഇരയാക്കപ്പെടാം. അപ്പോൾ ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ട് തൻ്റെ പരിസരത്തുള്ള ആളുകൾക്ക് ഇതിൻ്റെ ഗുണം ലഭിക്കുന്ന രീതിയിലേക്ക് ചർച്ച ഉയർത്തിക്കൊണ്ടുവരേണ്ടത് ജനങ്ങളുടെ ആവശ്യമാണ്. ഈ തെരഞ്ഞെടുപ്പിലെങ്കിലും അത് ചർച്ചയാവേണ്ടതുണ്ട്.